നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ കേരള കോൺഗ്രസിൽ അപ്രതീക്ഷിത പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. Kerala Congress Joseph chairman PJ Joseph MLA വീണ്ടും thodupuzhayil മത്സരിക്കുമെന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മകനും കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്ററുമായ അപു ജോൺ ജോസഫിനെ പരിഗണിച്ചിരുന്നുവെങ്കിലും ജോസഫ് തന്നെ മത്സരിക്കുമെന്നാണ് പാർട്ടിയുടെ നേതൃത്വത്തിന്റെ തീരുമാനം. PJ ജോസഫിന്റെ സ്ഥാനാർത്ഥിത്വം ഉടൻ തന്നെ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ആരോഗ്യപരമായ കാരണങ്ങളാൽ മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് ആദ്യമൊക്കെ പറഞ്ഞിരുന്നതെങ്കിലും തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. ജോസഫിന് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി ചർച്ചയുടെ ആവശ്യമില്ലെന്നുമാണ് മകൻ അപു ജോസഫിന്റെ പ്രതികരണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ കേരള കോൺഗ്രസിന്റെ വിജയം ജോസഫിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് അനുകൂല ഘടകമാണ്. പലയിടത്തും ജോസഫ് നേരിട്ടെത്തി പ്രചരണത്തിന് നേതൃത്വം നൽകിയിരുന്നു. ഇതൊക്കെ കണക്കിലെടുത്താവാം അദ്ദേഹത്തെ ഈ പ്രാവശ്യവും കളത്തിലിറക്കാൻ തീരുമാനിക്കുന്നത്. മുൻപ് ആരോഗ്യ കാരണങ്ങളാൽ താൻ മത്സരിച്ചേക്കില്ലെന്നായിരുന്നു ആദ്യം PJ Joseph അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വിജയസാധ്യത കണക്കിലെടുത്താണ് മത്സരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. 84-ാം വയസ്സിൽ 12-ാം തവണയാണ് PJ Joseph മത്സരിക്കാൻ ഇറങ്ങുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ thodupuzhayil കാര്യമായ ചലനം കൊണ്ടുവരാൻ കഴിയാതെ വന്നതോടെ മുന്നണിക്കുള്ളിൽ കേരള കോൺഗ്രസ് പ്രതിസന്ധിയിലായിരുന്നു. ഈ സാഹചര്യം കണക്കിലെടുത്താണ് വീണ്ടും കളത്തിലിറങ്ങുന്നത്. 11 തവണ thodupuzhayil മത്സരിച്ചതിൽ 2001-ൽ മാത്രമാണ് PJ പരാജയം നേരിട്ടത്. 2016-ൽ 45,587 റെക്കോർഡ് ഭൂരിപക്ഷത്തിലായിരുന്നു അദ്ദേഹം നിയമസഭയിലെത്തിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം 2259 വോട്ടായി ഇടിഞ്ഞു. thodupuzhayile വികസന മുരടിപ്പിന് കാരണം PJ Joseph ആണെന്നായിരുന്നു ഇടതുമുന്നണിയുടെ ആരോപണം. ഈ ആരോപണത്തിന് മറുപടി നൽകി വിജയിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ PJ Joseph പ്രചരണ രംഗത്ത് സജീവമായിരുന്നു. അത് തെരഞ്ഞെടുപ്പിൽ UDFന്റെ വിജയത്തിന് കാരണമായെന്ന് കരുതുന്നവരുമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നതിലൂടെ വിജയം കൈവരിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടെയാവും വീണ്ടും PJ ജോസഫിനെ thodupuzhayil നിർത്താൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ PJ ജോസഫിനെ പോലെ തന്നെ കരുത്തനായ നേതാവിനെ thodupuzhayil ഇറക്കാനാണ് CPMന്റെ തീരുമാനമെന്നുമുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇടുക്കി സീറ്റ് കേരള ജോസഫ് വിഭാഗത്തിന്റെ കയ്യിൽ നിന്ന് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന തരത്തിലുള്ള അവകാശവാദങ്ങളൊക്കെ ഉയർന്നിരുന്നു. അതൊക്കെ പൂർണ്ണമായി തള്ളുന്ന തരത്തിലെ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ നിയമസഭയിൽ കേരള കോൺഗ്രസിന് 10 സീറ്റാണുള്ളത്. ആ 10 സീറ്റുകളിലും ഇത്തവണയും സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നാണ് പുറത്തു വരുന്ന ചിത്രം. ഏതെങ്കിലും സീറ്റുകൾ വെച്ചു മാറുന്നതോ വിട്ടുകൊടുക്കുന്നതോ ആയി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും തന്നെ നടന്നിട്ടുമില്ല. തൃക്കരിപ്പൂരും ഇടുക്കിയിലെയും സീറ്റുകൾ വെച്ചു മാറണമെന്നുള്ള ആവശ്യങ്ങളും ഇവിടെ തള്ളുകയാണ്. എന്തായാലും 84-ാം വയസ്സിലും PJ Joseph ശക്തമായി തന്നെ മത്സരരംഗത്തേക്ക് ഇറങ്ങുകയാണ്.
അപ്രതീക്ഷിതമായ ഈ പ്രഖ്യാപനങ്ങൾ വിജയം നൽകുമോ എന്നതാണ് ഇപ്പോൾ കേരള സമൂഹം ഉറ്റുനോക്കുന്നത്. Thodupuzha യുടെ MLA ആയ PJ Joseph മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. മുതിർന്ന നേതാക്കളെല്ലാം ഇത്തവണ മത്സര രംഗത്തുണ്ടാകുമെന്നും വരും ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ അറിയിക്കുന്നത്. ശക്തനായ നേതാവെന്ന നിലയിലാണ് PJ ജോസഫിനെ congress മത്സരത്തിന് ഇറക്കിയിരിക്കുന്നത്. PJയെ നിർത്തി thodupuzha പിടിക്കാമെന്നാവാം പാർട്ടിയുടെ ലക്ഷ്യം. എന്നാൽ കടുത്ത മത്സരം അരങ്ങേറിയാൽ അതും ആശങ്കയുണ്ടാക്കുന്നതാകും.